നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഈയിടെയായി എത്ര പേർ ശ്രദ്ധിച്ചു എന്നറിയില്ല, പക്ഷേ സ്വിച്ചിട്ടതുപോലെ സ്വർണ്ണക്കടത്ത് വാർത്തകൾ കാണാനില്ല, കേൾക്കാനില്ല. കാരണം സ്വർണം കടത്തുന്നത് തീരെ കുറഞ്ഞു എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മുൻപ് അങ്ങനെയായിരുന്നില്ല. എല്ലാ ദിവസവും മുടങ്ങാതെ ഉണ്ടായിരുന്ന 2-3 വാർത്തകളുണ്ടായിരുന്നു. ഒന്ന് മദ്രസ പീഡന വാർത്തയാണെങ്കിൽ മറ്റൊന്ന് കരിപ്പൂർ വഴിയും അതേപോലെ മറ്റ് എയർപോർട്ടുകൾ വഴിയും സ്വർണം കടത്തിയ പിടിക്കപ്പെട്ട കഥകളായിരുന്നു. ഒരെണ്ണമാണ് യഥാർത്ഥത്തിൽ പിടിക്കുന്നതെങ്കിൽ 10 എണ്ണമെങ്കിലും പിടിക്കപ്പെടാതെ പോകുന്നുണ്ടായിരുന്നു. പക്ഷേ പിടിക്കപ്പെടാതെ പോകുന്നതും പുറത്തു വെച്ച് പൊട്ടിക്കപ്പെടുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് സ്വർണം കടത്തുന്നവർ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്നുണ്ടായിരുന്നു. ഈ ഇറക്കുമതി ചുങ്കം അഥവാ ഇറക്കുമതി തീരുവ വലിയ കൂടുതലായിരുന്നു നേരത്തെ. അത് കഴിഞ്ഞ ബജറ്റിൽ വെട്ടിക്കുറച്ചപ്പോഴാണ് ഈ കള്ളക്കടത്ത് എന്ന സംഗതി തന്നെ ഇപ്പോൾ ഏതാണ്ട് ഇല്ലാതായത്. കാരണം ഇപ്പോൾ കഷ്ടപ്പെട്ട് കടത്തിയുകൊണ്ട് അവർക്ക് വലിയ ലാഭമൊന്നും കിട്ടാൻ പോകുന്നില്ല. യഥാർത്ഥത്തിൽ സ്വർണം അവർ വില കൊടുത്ത് തന്നെ വാങ്ങുന്നു. ഈ ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയിട്ടാണ് കടത്തിക്കൊണ്ട് വന്നുകൊണ്ടിരുന്നത്. നേരത്തെ കൂടിയ ടാക്സ് ആയിരുന്നു, ഇറക്കുമതി ചുങ്കമായിരുന്നു. ഇപ്പോൾ ഇറക്കുമതി തീരുവ കുറച്ചു. അതിനാൽ കഷ്ടപ്പെട്ട് കടത്തിക്കൊണ്ട് വന്നാലും വലിയ ലാഭമില്ലാത്തതിനാൽ ഈ പരിപാടി നിന്നിട്ടുണ്ട്, ഏതാണ്ട് നിന്നിട്ടുണ്ട് എന്ന് തന്നെ പറയാം. പക്ഷേ അപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. മുൻപ് വിമാനത്താവളങ്ങൾ വഴി ഇതേപോലെ സ്വർണം കടത്തിക്കൊണ്ട് വരുമ്പോൾ അത് കസ്റ്റംസാണ് പിടിക്കുന്നതെങ്കിൽ അതിനുള്ള നികുതിയും പിഴയും അടച്ചാൽ ആ സ്വർണം തിരിച്ചു കിട്ടുമായിരുന്നു. 1 കോടിക്ക് മുകളിലുള്ള ആ സ്വർണമാണെങ്കിൽ മാത്രമേ കുറച്ചുകൂടി കടുത്ത നിയമ നടപടിയിലേക്ക് പോവുകയുള്ളായിരുന്നു. എന്നാൽ അതിന് താഴെയുള്ളതാണെങ്കിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ നികുതിയും അതിൻ്റെ പിഴയും കൂടെ അടച്ചാൽ സ്വർണം തിരിച്ചു കിട്ടുമായിരുന്നു. ഇനിയാണ് ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്. കസ്റ്റംസുകാർ പിടിച്ചാൽ അത് തിരിച്ചു കിട്ടും എന്ന കാര്യത്തിൽ ഉറപ്പായിരുന്നു. എന്നാൽ കസ്റ്റംസുകാരും ഒരുപക്ഷെ പോലീസുകാരും കൂടെ കൂടി അറിഞ്ഞുകൊണ്ട് അവർ ഒരു ഗെയിം കളിക്കാൻ തുടങ്ങി. കസ്റ്റംസ് ഒരുപക്ഷെ അവർ കണ്ണടച്ചങ്ങ് വിട്ടേക്കും. അവിടെ നിന്ന് പുറത്തെത്തുന്ന ടീം പോലീസാണ് പിടിക്കുന്നെങ്കിൽ അതിൽ നിന്ന് പകുതിയോളം വേറെ വഴിയേ പോകും. ഇനി പോലീസല്ല പിടിക്കുന്നെങ്കിൽ ഈ പൊട്ടിക്കൽ ടീം എന്ന് പറഞ്ഞാൽ ആയങ്കേരിയുടെയും തില്ലങ്കേരിയുടെയൊക്കെ ടീമുണ്ട്. ഇവരാണ് പിടിക്കുന്നതെങ്കിൽ കടത്തിക്കൊണ്ട് വരുന്നവർക്കോ അല്ലെങ്കിൽ അതിൻ്റെ ആളുകൾക്കോ 10-ൻ്റെ പൈസ പോലും കിട്ടില്ല. യഥാർത്ഥത്തിൽ കസ്റ്റംസ് പിടിക്കുന്നത് തന്നെയായിരുന്നു അവർക്ക് നല്ലത്. കാരണം ആ സ്വർണമെങ്കിലും തിരിച്ചു കിട്ടുമായിരുന്നു. മറിച്ച് വിമാനത്താവളത്തിന് പുറത്ത് വെച്ച് പോലീസാണ് പിടിക്കുന്നതെങ്കിൽ അതിൽ ഒരുപക്ഷെ കടത്തിക്കൊണ്ട് വന്നതിൻ്റെ പകുതി മാത്രമേ യഥാർത്ഥത്തിൽ ഈ കടത്തിക്കൊണ്ട് വന്നവർക്ക് തിരിച്ചു കിട്ടൂ. ഇനി അതല്ല, ഈ പാർട്ടിയുടെ ആയങ്കരിമാരും തില്ലങ്കരിമാരുമാണ് പൊട്ടിച്ചുകൊണ്ട് പോകുന്നെങ്കിൽ 10-ൻ്റെ പൈസ പോലും കിട്ടത്തില്ലായിരുന്നു. അങ്ങനെ നഷ്ടവും നഷ്ടത്തിൻ്റെ പുറത്ത് നഷ്ടവുമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കുറേ കാലമായിട്ട് ഈ കടത്ത് ടീമുകൾ. എല്ലാവരുമല്ല, ചിലർ. അതിൻ്റെ പുറത്താണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇതിൻ്റെ ഇറക്കുമതി തീരുവ കൂടി കുറച്ചത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കുറേ കണക്കുകളും പ്രതികാരങ്ങളും ഒക്കെ പലർക്കും വീട്ടാനുണ്ട്. കൊടിവള്ളി പോലുള്ള സ്ഥലങ്ങളിൽ എല്ലാവരും പലപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, സ്വർണ്ണക്കടകളുണ്ട് ഒരുപാട്. ഈ പൊട്ടിച്ചുകൊണ്ട് വരുന്ന അല്ലെങ്കിൽ ഈ കടത്തിക്കൊണ്ടുവരുന്ന സ്വർണ്ണങ്ങളിൽ കൂടുതലും അവിടങ്ങളിലാണ് കച്ചവടം നടത്തുന്നത് എന്ന് ചാനൽ ചർച്ചകളിൽ പലരും പറയുന്ന കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ഥലമാണ് എന്ന് പറയുന്നത് എനിക്കറിയില്ല.
അപ്പോൾ അത്തരം ഇടങ്ങളിൽ ഇതേപോലെ പൊട്ടിച്ചുകൊണ്ട് വരുന്ന ടീമുകളും കടത്തിക്കൊണ്ട് വരുന്ന ടീമുകളും ഒക്കെ തമ്മിൽ കുടിപ്പുകയും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികാരങ്ങളൊക്കെ ചെയ്തു വണ്ടി ആക്സിഡൻ്റായിട്ട് ഒന്നിലധികം ആളുകൾ കൊല്ലപ്പെട്ട വാർത്തയുമൊക്കെ നമ്മൾ ഇതിനിടയ്ക്ക് കേൾക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേന്ദ്ര സർക്കാർ ഇതിൻ്റെ ഇറക്കുമതി തീരുവ കൂടി കുറച്ചോടുകൂടി ഏതാണ്ട് ഈ സ്വർണ്ണക്കടത്തിന് ഒരു പരിസമാപ്തിയായി എന്ന് തന്നെ നമുക്ക് കരുതാം. അതിൻ്റെ ഒപ്പമാണ് മുൻകാലങ്ങളിൽ നടത്തിക്കൊണ്ട് വരുന്നതിൻ്റെ ഇടയ്ക്ക് ഇതേപോലെ ചതിക്കപ്പെടുകയും പൊട്ടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്നവർ തമ്മിലുള്ള ഒരു കുടിപ്പുകയുണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കൊടുക്കൽ വാങ്ങൽ. അതിൻ്റെ ബാക്കി പത്രമൊക്കെയാണ് ഈ PV അൻവറിൻ്റെയും കാരാട്ട് റസാക്കിൻ്റെയുമൊക്കെ ഓരോ പ്രസ്താവനയായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ചില പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ അവർ ഓരോ ആരോപണം ഉന്നയിക്കുന്നത്. കാരണം ചിലർക്കൊക്കെ നല്ല രീതിയിൽ നന്നായിട്ട് തന്നെ കൈപൊള്ളിയിട്ടുണ്ട്, നല്ല നഷ്ടം വന്നിട്ടുണ്ട്. അവരൊക്കെ ശരിക്കും ആത്മാർത്ഥമായിട്ട് തന്നെ വിചാരിക്കുന്നുണ്ടായിരുന്നു കസ്റ്റംസ് പിടിച്ചാൽ മതിയായിരുന്നു, അങ്കിൽ അത് കോടതിയിൽ വെച്ചെങ്കിലും ഞങ്ങൾക്ക് ആ സ്വർണം തിരിച്ചു കിട്ടുമായിരുന്നു. മറിച്ച് പോലീസ്, കേരള പോലീസിൻ്റെ കയ്യിലോ അല്ലെങ്കിൽ പാർട്ടിക്കാരുടെ കയ്യിലോ ആണെങ്കിലാണ് ഏറ്റവും കൂടുതൽ നഷ്ടം അവർക്ക് സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഭീകരമായിട്ടുള്ള നഷ്ടം അവർക്ക് സംഭവിച്ചിരുന്നു. അത് പിന്നീടുള്ള കടത്തിലൂടെ നികത്തിയെടുക്കാം എന്നൊക്കെയായിരുന്നു അവരുടെ സ്വപ്നം. അപ്പോഴാണ് ഇടുത്തി പോലെ കേന്ദ്ര സർക്കാർ ഇതിൻ്റെ ഇറക്കുമതി തീരുവ കൂടി വെട്ടിക്കുറച്ചത്. അതോടുകൂടി പഴയ കടവും പ്രതികാരം വീട്ടുക എന്ന ഒറ്റ കാര്യം മാത്രമേ അവരുടെ മുന്നിൽ ഉള്ളൂ. അതിൻ്റെ ബാക്കി പത്രങ്ങളായിട്ടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചക്കളത്തി പോരുകൾ എല്ലാം. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്.